Case number മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രാജക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ, കാട്ടുപോത്ത് വെടിവെപ്പ് കേസ്, ഒന്നാം പ്രതി പുത്തൻ വീട്ടിൽ പാപ്പച്ചൻ.
ഹാജർ. നമസ്കാരം. നമസ്കാരം. ആ, എൻ്റെ ചേംബർ അതാണല്ലേ?
ഇതാണ്.
ഇളകുന്നുണ്ടല്ലോ, മറിഞ്ഞങ്ങനെ വീഴുവോ?
ഇല്ല, കേറിക്കോ.
ജഡ്ജി നമസ്കാരം. Thank you. വായന അങ്ങനെ ശീലമൊന്നുമില്ല, എന്നാലും
എടോ, കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അതല്ലല്ലോ, അത്രേ ഉള്ളൂ.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അയ്യോ, അതിന് ഇതിനകത്ത് ആവശ്യമില്ല. ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. എൻ്റെ കൊച്ചിലോട്ടുള്ള ലൈൻ അതാ.
Silence silence. Indian ഭരണഘടനയാ, പാപ്പച്ചൻ കൈവച്ചങ്ങ് പറഞ്ഞു വെച്ചാ മതി.
അത് ഇതാണോ? കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ, പോരെ?
അല്ല, ഇതാരെ പോളി വക്കീലോ?
അതേ മാഡം,
ഉം, കണ്ടിട്ട് കുറെ കാലം ആയല്ലോ. കൃഷിയും പരിപാടിയൊക്കെ അങ്ങ് വിട്ടോ?
തൽക്കാലം വിട്ടു മാഡം. നല്ലൊരു കേസ് കൈ കിട്ടിയപ്പോൾ ഈ വാഴ നനയ്ക്കലും വളമിടലും ഒക്കെ അതിഥി തൊഴിലാളികളെ ഏൽപ്പിച്ചു. ഇപ്പം അവരാ ബെസ്റ്റ്.
ഓഹോ, അത്രയ്ക്ക് നല്ല കേസാണോ?
അതെ മാഡം.
ഉം, അപ്പൊ തുടങ്ങല്ലേ?
ആ തുടങ്ങാം മാഡം.
പ്രൊസീഡ്.
Your honour, Kerala സംസ്ഥാനത്തെ ഞെട്ടിക്കുന്ന ഒരു കേസിന്റെ തെളിവുകളുമായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
എന്താന്ന് വെച്ചാ ഒന്ന് തെളിച്ചു പറ എൻ്റെ വക്കീലേ.
നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് നിയമങ്ങളുണ്ട്. അതിൽ തന്നെ ഈ ഫോറസ്റ്റ് റൂൾസ്, വന നിയമങ്ങൾ ഏറെ പ്രത്യേകതകളുള്ളതാണ്. പ്രതിയിൽ നിന്നോ പ്രതിയുടെ വീട്ടിൽ നിന്നോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഇറച്ചിയുടെ സാമ്പിൾ ഫോറൻസിക് എക്സാമിനേഷൻ അയച്ചു കൊടുത്തിട്ട് കൃത്യം ഏഴ് ദിവസമായി. അതിന്റെ റിസൾട്ട് ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ഫോറസ്റ്റുകാർ വായും പൊളിച്ചിരിക്കുക. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. വെറുതെ അല്ല ആനകൾ കൂട്ടത്തോടെ കാട്ടിൽ നിന്നിറങ്ങുന്നത്.
വക്കീലെ വേണ്ട, അതിനു മുമ്പല്ലേ നിങ്ങൾ ജാമ്യഹർജി തന്നത്?
സോറി your honour.
അത് പരിഗണിച്ചതാണോ ഇപ്പൊ കുറ്റമായത്?
അല്ല, ഇല്ല മാഡം, ഈ കേസുമായിട്ട് ബന്ധമൊന്നുമില്ല.
ഒബ്ജക്ഷൻ your honour. പ്രതിയുടെ വക്കീൽ കേസുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കോടതിയുടെ വിലപ്പെട്ട സമയമാണ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ, ധാരാളം സമയമുണ്ട്, തൽക്കാലം അവിടെ ഇരിക്കേ. ആദ്യം ഇതിനൊരു തീരുമാനമാകട്ടെ.
Thank you your honour.
എന്ത് പറഞ്ഞാലും ഫുള്ള് ഡാർക്കാണല്ലോ.
അയ്യോ, ബഹുമാനപ്പെട്ട കോടതിയെക്കുറിച്ചല്ല, ഈ ബ്യൂറോക്രസിയുടെ പിടിപ്പുകേടിനെ കുറിച്ചാണ് പറഞ്ഞത് മാഡം. ഉദ്യോഗസ്ഥ മേധാവിത്വം, അതാ കോടതി എൻ്റെ കൂടെ ചോറല്ലേ മാഡം.
അല്ല, ഈ കേരള സംസ്ഥാനത്തെ ആകെ ഞെട്ടിക്കുന്ന ഏതോ തെളിവിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതൊന്ന് പറ, ഞെട്ടുമെന്ന് നോക്കാമല്ലോ.
ഉണ്ട് മാഡം, അത് കേട്ടാ മാഡം ഞെട്ടി തരിച്ചു.
ആഹാ,
ഇതാ ഞാൻ പറഞ്ഞത്. ഇതാ കൊടുത്തേക്ക്.
എന്തോ
ഉം.
എന്റെ കക്ഷി പാപ്പച്ചൻ എനിക്ക് നേരത്തെ അറിയാം your honour. ഈ പത്രങ്ങളിലൊക്കെ പടം അച്ചടിച്ച് വരാനും നാട്ടിലെ ധീരനായ നായാട്ടുകാരനാണെന്ന് അറിയപ്പെടാനും ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു പഞ്ചപാവമാണ് പാപ്പച്ചൻ. അതുകൊണ്ടാണ് ഈ വേഷം കെട്ട് നടത്തിയത്. ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ? അതുകൊണ്ട് പാപ്പച്ചനെ വെറുതെ വിടണം. നിരപരാധിയാണ്, നൂറ് ശതമാനവും നിരപരാധിയാണ് your honour, please.
എന്താടോ പാപ്പച്ച ഇത്? താൻ പറയുന്നു താൻ പ്രതിയാണെന്ന്, തന്റെ വക്കീല് പറയുന്നു താൻ നിരപരാധിയാണെന്ന്.
ഒരിക്കലുമില്ല സാർ. ഈ വക്കീലെന്നെ മനഃപൂർവ്വം നാണം കെടുത്താൻ എന്തൊക്കെയോ പറയുവാണ്. എടോ കോവെ, തന്നെ ആരോടോ കേസ് ഏൽപ്പിച്ചത്?
ഡോ പാപ്പച്ചോ, ഇത് കോടതിയാ.
മാഡം, ഞാൻ മാഡത്തിന്റെ മുന്നിൽ ഹാജരാക്കിയത് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞ കണ്ടാൽ തിരിച്ചറിയാവുന്ന അറുപതോളം പ്രതികൾ അവർ കഴിച്ച അതേ ഇറച്ചിയുടെ, എരുമ ഇറച്ചിയുടെ ഫോറൻസിക് പരിശോധനാ ഫലമാണ്. അതെ മാഡം, ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വായ തുറക്കുന്ന നിരപരാധിയായ എന്റെ കക്ഷി അന്ന് വീട്ടിൽ വിളമ്പിയത് തവിടും കൊപ്ര പിണ്ണാക്കും പച്ചപ്പുല്ലും കഞ്ഞിവെള്ളവും കുടിച്ച് വളർന്ന ദിവസം നാല് ലിറ്റർ കറവയുള്ള ഒരു സാധാരണ എരുമയുടെ ഇറച്ചിയാണ്.
ഏ കോടതി, ഇത് നുണയാണ്, പച്ചക്കള്ളം. ആ ബുക്കിംഗ് കൊടുത്തേ, അതിൽ കൈ വെച്ച് പറ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, മാഡത്തിന് എന്നെ എത്രയോ കൊല്ലമായിട്ട് അറിയാം. മാഡം, എൻ്റെ എഫേർട്സിലൂടെ, എൻ്റെ സ്വന്തം പ്രയത്നത്തിലൂടെ എൻ്റെ കക്ഷി നിരപരാധിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് മാഡം, സന്തോഷമുണ്ട്.
പ്രതിഭാഗം വക്കീല് ശേഖരിച്ച സാമ്പിളിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വെറുതെ വിടുന്ന ഏർപ്പാട് ഇന്ത്യൻ ജുഡീഷ്യറി സംവിധാനത്തിലില്ല. വക്കീലിനും അറിയാവുന്നതല്ലേ. റിസൾട്ട് വരട്ടെ, അതുവരെ ജാമ്യത്തിൽ പൊക്കോട്ടെ.
കോടതി, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ ചോദിക്കേ.
എന്നെ വെറുതെ വിടാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? എന്നാ ശരി. ഞാൻ കാട്ടിക്കയറി വെടിവെച്ചത് എരുമയാണെന്ന് നിന്നോടാരാണ് പറഞ്ഞത്?
പിന്നെ നീ കുറെ വെടിവെച്ച് നിന്റെ തന്ത തന്നെയാ പറഞ്ഞത് അത് കാട്ടുപോത്തിന്റെ ഇറച്ചി അല്ലെന്ന്. അങ്ങേർക്ക് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിന്റെ തന്തക്കല്ലാതെ വേറെ ആർക്കാടാ അറിയാവുന്നത് കാട്ടുപോത്തിന്റെ ഇറച്ചിയെ കുറിച്ചൊക്കെ? പേരക്കുട്ടിയുടെ ആദ്യ കുർബാനയ്ക്ക് പോയില്ലേ?
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാനായിട്ട്.
ആ പോളി,
ഏ എന്നാടി? ഏ എന്നാ
ഇത് അവിടുന്ന് തന്നു വിട്ടതാ, അവിടുന്ന് തന്നു വിട്ടതാ കാട്ടുപോത്തിന്റെ ഇറച്ചി.
എന്നാ ആണോ? ഏ
മോള് തന്നു വിട്ടതാ.
അയ്യേ, അവന്റെ മറ്റേടത്തെ കാട്ടുപോത്ത്. കാട്ടുപോത്തിന്റെ പിടുക്ക് ചുട്ടു നിന്നിട്ടുണ്ട് ഈ മാത്തച്ഛൻ. ആ എന്റെ അടുത്ത് അവന്റെ ഒരു എരുമയുടെ ചവ കൊണ്ടുവന്നിട്ട് അത് കാട്ടുപോത്ത് അമിച്ചു. ഗതി കെട്ടവൻ.
കേരളക്കരയെ ഞെട്ടിച്ച രാജാക്കാട് കാട്ടുപോത്ത് വെടിവെപ്പ് കേസ് വൻ വഴിത്തിരിവിലേക്ക്. കാട്ടുപോത്തിറച്ചിയുടെ ഫോറൻസിക് ഫലം വന്നു. ഇറച്ചി എരുമയുടേതാണ്. ഇതോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വെട്ടിലായിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു കേസ് ഉണ്ടായാൽ വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഇന്നൊട്ടും സാഹചര്യമില്ലാത്ത കേരളത്തിൽ ഇനിയും ഇതുപോലുള്ള നിരപരാധികളായ പാപ്പച്ചന്മാർ റിമാൻഡിൽ കഴിയേണ്ടി വരും എന്ന ദുരവസ്ഥയ്ക്കാണ് കേരളം.
വഴി വഴി. ആരാധകരെ ശാന്തരാകുവിൻ, ശാന്തരാകുവിൻ. എല്ലാവരുടെ ഒപ്പം സെൽഫി എടുക്കുന്നതായിരിക്കും, ഞാൻ ഉറപ്പ് വരുന്നു.
ആരാടാ നിന്റെ ആരാധകര്? ഒന്ന് പോയടാ. നീ കാരണാടാ ഞങ്ങൾ ഈ ഗതിയിലായത്.
ആരാധകൻ ചേട്ടാ, ഇങ്ങനെയാണോ സ്നേഹം പ്രകടിപ്പിക്കുന്നത്? പോലെ ഇപ്പൊ പോരാ, ഇപ്പൊ പോരാ, ചെറിയൊരു പരിപാടി ഉണ്ട്. നമസ്കാരം, നമസ്കാരം. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഡെപ്യൂട്ടി ഇല്ലേ? വിളിക്ക്. ആ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വിളിച്ചോളാം, എൻ്റെ ആവശ്യമായി പോയില്ലേ. സാറേ ഒരു മിനിറ്റ്, ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാനാ. ചായം കടിയൊന്നും കൊടുക്കല്ലേ, പോയിട്ട് ഇത്തിരി തിരക്കുണ്ട്, അതാ. വരണം വരണം, വരൂ, ചോദിക്കട്ടെ. ഇരിക്കണം സാർ. ഹാ, ഇരിക്കൂ. ഇത്രയും ഗംഭീരമായിട്ട് രാജാക്കാട് കാട്ടുപോത്ത് കേസ് എഴുതിയത് ഈ കൂട്ടത്തില് ഏത് സാറാണ്? അല്ല, മടിക്കണ്ട, കടന്നു വരൂ.
പാപ്പച്ച, അത്
ആ, കാട്ടുപോത്തിന്റെ ചെവിയുടെ പുറകിൽ നിന്ന് കിട്ടിയ വെടിയുണ്ട, രണ്ടാം പ്രതി ബെന്നിയുടെ ഫ്രിഡ്ജിൽ നിന്ന് കണ്ടെത്തിയ തൊണ്ടിയായ ഇറച്ചി. സത്യമല്ലേ? എല്ലാം കൊള്ളാം. പക്ഷേ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചപ്പോ അതെങ്ങനെ കാടിവെള്ളം മാത്രം കുടിച്ചു വളർന്ന ഒരു എരുമയുടെ ഇറച്ചിയായി മാറി? അതാണ് പോയിന്റ്.
പാപ്പച്ച തന്നെ കോടതി വെറുതെ വിടും.
ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ ഇക്കണ്ട പണിയൊക്കെ ഞാൻ എടുത്തത്? പറ. നട്ടപ്പാതിരിക്ക് ഉറക്കം കളഞ്ഞ് കാട്ടി കയറിയിട്ട് അവസാനം ഞാൻ, അയ്യോ പേടിച്ചു പോയോ?
പാപ്പച്ച, എന്താണോ താനിങ്ങനെ? തനിക്ക് പറഞ്ഞു മനസ്സിലായില്ലേ? തന്നെ കോടതി ശിക്ഷിക്കില്ല എന്നാ പറഞ്ഞത്.
എന്ത് കാര്യത്തിന്? എനിക്ക് ഇന്ത്യൻ ജുഡീഷ്യറോടും നിങ്ങൾ ഫോറസ്റ്റുകാരോടും ഒടുക്കത്തെ ബഹുമാനമാണ്. അതുകൊണ്ട് തന്നെ മാമലക്കുന്ന് തിരുനാൾ കൊടിയിറങ്ങുമ്പോൾ പാപ്പച്ചൻ ഒന്നുകൂടെ കയറി വരും.
ഇവൻ എന്തായാലും വരും.
കാട്ടുപോത്ത് എരുമയെ മാറിയതിന് കോടതി കയറണോ, അതോ നിങ്ങളുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് എന്നെ സന്തോഷമായിട്ട് വിലങ്ങണിയിച്ച് എൻ്റെ സത്യസന്ധത തെളിയിച്ച് മര്യാദയ്ക്ക് പെൻഷൻ പറ്റണോ? ചിന്തിക്കാം.
പാപ്പച്ചാ,
ഞാനൊരു സിഗ്നൽ കൊടുത്താൽ മതി, പുറത്ത് പേരിൽ പിടിച്ചിരിക്കുന്ന ലോക്കൽ ചെന്നിട്ട് ഇവിടെ ക്യാമറ കളിച്ചിട്ട് പോകും. വിളിക്കണം. ഞാൻ ഇറങ്ങട്ടെ സാറേ. അപ്പൊ ശരി, അപ്പൊ നമസ്കാരം. ആരും ബഹളം വെക്കണ്ട, ശാന്തരാവിൻ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മാന്യമിത്രങ്ങളെ, രാജാക്കാട് പോത്ത് കേസിൽ എൻ്റെ ഒരു വെടിമൂലം നിങ്ങളിൽ പലരുടെയും സമാധാനം പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കതിൽ ഖേദമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പുണ്യാളൻ്റെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ കേരള ഫോറസ്റ്റ് മാമലക്കുന്ന് സെക്ഷൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതിരിക്കില്ല. നമുക്ക് പിരിയാം. സന്തോഷം.
കളിച്ച് കളിച്ചുള്ള കള്ളത്തരങ്ങൾ മുഴുവൻ കാണിച്ച് അവസാനം എന്നെ തോക്കൊണ്ട് ഒടിക്കലടാ കള്ള കഴിവേറി.
അപ്പച്ചാ ഒന്നുമില്ല.
എന്താടാ? ഇനിയിപ്പൊ നിന്റെ കേസ് തീരാതെ ഒരു തീരുമാനമാവോ? പോലീസുകാരും ഫോറസ്റ്റുകാരോടും അവൻ്റെ ഒരു കൂത്തിക്കഴപ്പ്. അവിടെ നാറി നിന്റെ നോക്കിറങ്ങിപ്പോയോ?
മതി. അല്ല, അപ്പുറം നടങ്ങിക്ക്. ആരെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ആ തോക്ക് തിരിച്ചു വാങ്ങിയിരിക്കും.
ഇനി തോക്കും കൊണ്ടല്ലാതെ നീ എന്റെ കൺമുമ്പിൽ വന്നു പോകരുത്. ആ
അപ്പം പോയി.
പോയോ? എടാ തങ്കച്ച, എന്തെങ്കിലും വഴിയുണ്ടോ? തോക്ക് എങ്ങനെയെങ്കിലും സെറ്റാക്കണം. എടാ അങ്ങേർക്ക് മുഴുത്ത വട്ട, ആൾക്കാർ മുമ്പ് വെച്ച് ക്രിക്കറ്റ് കുത്തും.
എൽസിയെ, നമുക്കൊരു മനസ്സമ്മതം ഇല്ലായിരുന്നോടി?
ഏത്? ആ
ഞാനും പോയി വല്ലതും കഴിക്കട്ടെ. കുഞ്ഞുമോളാണ് രണ്ടു തവണ വിളിച്ചായിരുന്നു. റീനെ പോയേക്കാണേ.
എടാ, ഫോറസ്റ്റിൽ നിനക്ക് ആരെങ്കിലും പരിചയമുണ്ടോ? ആരെ?
ആന.
അണ്ണാനും വാ പൊളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവക്കും പുച്ഛം.
തിന്നാനൊക്കെ വല്ലതും കിട്ടിയായിരുന്നോ അവിടെ?
പിന്നെ അവിടെ നല്ല ഉഗ്രൻ. വേണ്ട, ഇനി തള്ളണ്ട. അല്ല, പോരായിരുന്നു, ജയിലല്ലേ.
എന്തായാലും നാട്ടുകാർക്കൊക്കെ നല്ല മതിപ്പാ. പോത്തു പാപ്പച്ചൻ നല്ല പേരാ. എന്തായാലും പാമ്പു പാപ്പച്ചൻ മാറി കിട്ടി.
റീനെ, ആ ഫോറസ്റ്റുകാരെന്ന് വന്നപ്പം കംപ്ലീറ്റ് സാധനം കൊണ്ടുപോയോ? ഞാൻ ഒന്നര കിലോ ഉണക്കാൻ വേണ്ടി വെച്ചിരുന്നു, അതും.
നീ എന്ത് വായി നോക്കിക്കൊണ്ടിരിക്കുവാടാ? പോയി കുളിക്കടാ, നിനക്ക് പള്ളി പോണ്ടേ?
ഈ അമ്മച്ചിക്ക് എന്താ?
നിന്നെയല്ലേ, അതെനിക്കുള്ളതാ. ഇതിന് കാരണക്കാരനാ ജെയിംസാ നാറി.
ഡി, ആ സാരി ഒന്ന് അലമാരി എടുത്ത് പുറത്തു വെച്ചേ.
ഏതാ
പള്ളി പെരുന്നാളൊക്കെ അല്ലേ, നല്ല നല്ല സാരി എടുത്തു കൊടുത്തോ, കളറാവട്ടെ.
ഓ, വാങ്ങിച്ച അലമാരി നിറച്ചു വെച്ചേക്കല്ലേ മാറി മാറി കൊടുക്കാൻ.
എന്താണാവോ ചാച്ചനും അമ്മച്ചിയോട് ഇത്ര സ്നേഹം?
സ്നേഹം കൊണ്ടല്ല, ആ ജെയിംസ് പള്ളിമുറ്റി തന്നെ കാണും. ഇതിനെങ്ങാനും കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയാൽ അവന് നല്ല പണിയാവും, ചാർജിന് നല്ല ഗുണമാവും. കാര്യാക്കണ്ട, തട്ടിക്കോ.
ആ
ആ ജോക്കട്ടെ, എന്തൊക്കെയാ?
എടാ പാപ്പച്ച, നിന്റെ വീട്ടിലെ കീരിയുടെ പല്ലോ മുള്ളമന്നിയുടെ മുള്ളോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ?
ആ ആ
ഒന്ന് കാണിക്കു പാപ്പച്ച.
ആനക്കൊമ്പൊന്നുമല്ലല്ലോ, എന്തെങ്കിലും ഉണ്ട് എടുത്തു കൊടുക്കുക പാപ്പച്ച, അവൻ പഴച്ചു പോട്ടെന്നേ.
എടോ താനെന്ത് കോപ്പറഞ്ഞിട്ടാ, കാലം മാറി.
ഏ
ഇവനെ പോലെ തലയിൽ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് കണ്ട മദാമ്മ സാഹിബിനെ പറ്റിക്കുന്ന പോലെ അല്ല.
ഈ പാപ്പച്ചന്റെ അപ്പൻ മീശമാത്തൻ പണ്ട് ആന്റണി സർക്കാർ ചാരായം നിർത്തലാക്കിയപ്പോ ഒതുങ്ങി പോയോണ്ടാ. അല്ലെങ്കിൽ ഈ മേശപ്പുറത്ത് കാണാറുന്നു ആനക്കൊമ്പും പുലിത്തോലും ഒക്കെ.
ആ
സംശയം ഉണ്ടെങ്കിൽ മീശോട് ചോദിച്ചു നോക്ക്. ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ചോടാ അവര്.
എത്രാം ക്ലാസ് വരെ?
ഒന്നും രണ്ടും.
ഛേ, ചായക്കടയിലാണോ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും കഥ പറയുന്നത്?
അല്ല സാറേ, സാറേ ഞാൻ ചുമ്മാ.
ചവിട്ടണ്ട, ഞാൻ കണ്ടു. പൊതുവടത്തിലാണോ പുകവലി?
അല്ല സാറേ, വേണ്ട വേണ്ട.
തരട്ടെ ഒരു പെട്ടി? ആ, ഒരു പഴംപൊരി എടുക്ക പൈലി.
ജെയിംസ് സാറേ.
ആഹാ, പാപ്പച്ചനായിരുന്നോ? കണ്ടില്ലായിരുന്നു കേട്ടോ.
ഉവ്വ് ഉവ്വ്.
എടാ, നാട്ടുകാർ പറയുന്നത് കേട്ടു നീ ഇപ്പം ജിറാഫിനിട്ടും ആനക്കിട്ടും ഒക്കെ ഭയങ്കര വെടിയാന്ന്. ഏ,
ശ്ശേ, അങ്ങനൊന്നും ഇല്ലെന്ന്, നാട്ടുകാർ ചുമ്മാ വരുന്നു.
അപ്പൻ കാട്ടുമരം കയറി എന്നെ പാട് അകന്തൊടെ കാണും. അത് അപ്പൻ്റെ എന്ന് പറഞ്ഞ മോൻ മുണ്ടും പൊക്കിക്കൊണ്ട് നടന്ന തുള വീണ ചട്ടി നാട്ടുകാർ കാണുമെന്നല്ലാതെ. ഏ,
എന്താ മുപ്പത്തിരണ്ട് എട്ട് നാ
അല്ല പാപ്പച്ചാ, നീ ജീവിതത്തിൽ ഇന്നേ വരെ കാട്ടുമൃഗത്തിനെ വല്ലതും കണ്ടിട്ടുണ്ടോ? ചത്തതിനെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച പള്ളിയിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട് കാഴ്ചബംഗ്ലാവിലേക്ക്. നീയും പോരെ? ഏ, കാണിച്ചു തരാടാ, കട്ടിലെഴുതിക്കോ.
ആ
ഓ, എന്തൊരു അപമാനം. പാപ്പച്ചനെ ഇരുത്തിയും കൊല്ലുക.
എടാ പാപ്പച്ച, ഈ ജെയിംസ് ഒരു ദിവസം പള്ളിമുറ്റത്ത് വെച്ച് പറയുവാ, നീ ഒന്നൊരു മരമാക്രയും കണ്ടിട്ടില്ലെന്ന്. ഈ പിള്ളേരുടെയൊക്കെ ഇഞ്ചോടി ഉണ്ടല്ലോ ഈ ചെവറിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൽ ആനയും പോത്തിനെയും കടുവേനെയൊക്കെ ഏർഗൻ വെച്ച് വെടിയാന്ന്. ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ.
നിർത്തടാ. കുറെ നേരമായാലോ നീ കൂടി എനിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പാപ്പച്ചൻ നാല് വയസ്സായപ്പോ ചുമന്നിട്ടുണ്ട്. നീ പറഞ്ഞ എയർഗണല്ല, ഇരട്ടക്കുഴല് തീറ്റിക്കും നിന്നേക്ക് എന്റെ ഈ കൈ കൊണ്ട് വീഴ്ത്തിയത്. ആ ഇറങ്ങിപ്പോയ നാറിയോടും പറഞ്ഞേക്ക്. തിന്നാൻ ചങ്കൂറ്റുള്ളവർക്ക് അന്ന് വരാം.
ഞാൻ വരും, പക്ഷെ എല്ലാ കഴിഞ്ഞ ആഴ്ച നമ്മുടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ തന്നെ ഒരു വെല്ലുവിളി നടത്തിയായിരുന്നു. ഒന്നല്ല രണ്ട് പ്രാവശ്യം.
എടാ നീയും കാത്തിരുന്നോ ഞാൻ വെടിവെച്ച് തിന്നാൻ?
ആ, ഇത് തന്നെ പാപ്പച്ചൻ വായനശാലയിലും പറഞ്ഞത്.
താനും
അത് തന്നെ.
പാപ്പച്ച ചായ.
ദേ അവന്റെ അണ്ണാക്കിലേക്ക് ഒഴിക്ക്. ഇവനൊക്കെ തീറ്റിച്ചിട്ട് ബാക്കിയായി.
അല്ല, ഞാൻ ചായ കുടിച്ചില്ല ആശാനെ.
ആ, എന്റെ അളിയ, നാട്ടുകാർ വല്ലതും പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊക്കെ തകരാവോ? കാം അളിയ, കാം. പിന്നെ ആ പാമ്പുടുത്തം അളിയന് കുറച്ച് നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട് ബിൽക്കുൽ. അല്ലെങ്കിലും അപ്പനുള്ളപ്പോ അളിയന്റെ മാസം ഒന്നും ഏക്കുകയില്ല.
അല്ലളിയ, ഇത്രയും കാലം യുവമാരോട് നടന്നിട്ട് അളിയൻ പഠിച്ചോ ഹിന്ദി?
ഏ, ആയി ശരി. അപ്പം ഞാൻ ഹിന്ദി പഠിക്കാത്തതാണോ പ്രശ്നം, അതോ നാട്ടുകാർ അളിയനിട്ട് പണിയുന്നതാണോ പ്രശ്നം?
മൊത്തത്തിൽ പ്രശ്നമാണ്.
ആ, അതാ ഞാൻ പറഞ്ഞത്. അളിയൻ ഈ നാട്ടിലെ വെടിവെപ്പൊക്കെ നിർത്തിയിട്ട് കാട്ടിലോട്ട് കയറാം. വെടിവെക്കാൻ കാടാ ബെസ്റ്റ്. ദേ ഇന്ന് വരെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് അളിയനെയോ അപ്പനെയോ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെന്റെ വലിയൊരാഗ്രഹമാണ്, ഒരു മ്ലാവിന്റെ കൊമ്പ്.
അളിയൻ വിചാരിച്ചാ നടക്കും. ഉം. ഇത്തിരി ഉണക്കാനും പിന്നെ തലച്ചോറ് കുരുമുളകും തേങ്ങാക്കൊത്തിട്ട് വരട്ടാനും നല്ല രുചിയാ. കഴിച്ചിട്ടില്ലേ?
നീ എന്താടാ കൊച്ചിന്റെ ആദൂർബാനം പറയാൻ വന്നതാ, അതോ ഇങ്ങനോട് ദണ്ണം പറയാൻ വന്നതാ?
എന്തോന്ന് തണ്ണു, ഞാൻ പോവാ. പിന്നെ പിള്ളേരെയും കൊണ്ട് നേരത്തെ ഒന്നും അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, തലേദിവസം വന്നാൽ മതി.
അതേടെന്നറി, ഞാൻ വരുന്നില്ല. എനിക്കെന്റെ കുടുംബത്തോട്ട് വരാമല്ലോ. ദാ ഇരിക്കുന്നാണ്ടാ കൊച്ചിനുള്ള സമ്മാനവാ. ആരുടെ അടുത്ത് നിന്നെങ്ങാണ്ട് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചതാ. ആക്രിയ
വർക്കിംഗ് കണ്ടീഷനാ.
മനസ്സിലായി?
ഉം, നിനക്കത് തന്നെ വേണം.
നിന്റെ അല്ലേ കട്ടിയോ, നിനക്കും അത് തന്നെ വേണം.
അയ്യോ ഈശോയെ, കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച പുതിയ കൊടവാ, അതും ചവിട്ടി ചാക്കി കയറ്റിയാ.
ഇത് ചാക്കി കയറ്റിയില്ലേ? ഏത് ഇതോ?
ആ
നിന്നെ ആരാണ് സെക്കൻഡ്സ് എന്ന് പറ്റിച്ചതാ?
പോടുന്നു.
എന്ത് കണ്ടാലും ചവിട്ടി ചാക്കി കയറ്റും. അത് പണ്ടേ ഉള്ളൊരു ശീലമാ. പറ്റാത്ത ഇവിടെ മാത്രമേ ഉള്ളൂ. ആ
ഞാൻ ഇറങ്ങുവാ.
ആ അളിയാ, മറ്റേ കൊമ്പിന്റെ കാര്യം.
ആ ആ
ആ
അതെ പാപ്പച്ച, ഇത് വല്ലതും നടക്കുവോ?
ആ
അതോ അവറാച്ചന്റെ കിങ്ങിണി പൂച്ച ചത്ത പോലെ ആകുവോ? എന്നാ ഓ ഇവിടെ അങ്ങ് താത്തിക്കോ. ഈ വട്ടത്തിൽ വീഴുവോ പാപ്പച്ച?
അരിക്കൊമ്പൻ വരെ വീഴും.
വീണാ മതി. വലുതാക്കി അങ്ങ് ഇറക്ക്. ഈ നീളം മതിയോ? ആ ആ.
ഏ ഭയ്യാ, പാതിരിക്കുതാർ. ഏ അയ്യോ,
ആ, നീയായിരുന്നോ? ഞാൻ കരുതി വല്ല ബംഗാളിയായിരിക്കുന്നു.
ഞാനും അങ്ങനെ കരുതി.
ഓ ഡാ ജിതേന്ദ്ര, ഇതൊക്കെ നമുക്ക് അടിച്ചു മാറ്റിയേ.
ആ
ഇനി നീ അടിച്ചോ. ആ ഡാ ഡാ, നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലെ പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
ആ ആ ആ അതെന്നാച്ചോ?
എടാ, നിന്റെ ഈ ബടായി പറച്ചിൽ തന്നെ ഉണ്ടാക്കിയ തന്തയുടെ പേര് ചീത്തേക്കാൻ വേണ്ടി നാട്ടുകാരുടെ പറമ്പിൽ മുഴുവൻ കുണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കും.
അല്ലച്ചോ, നമ്മൾ ഈ നായാട്ട് കുടുംബം ആവുമ്പോ
ഏ വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടറാ. എടാ, നീ എന്റെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നതേ എനിക്കിപ്പോ ഒരു നാണക്കേടായിരിക്കുക.
അച്ഛൻ്റെ മറ്റൊരു കുഞ്ഞാളുണ്ടല്ലോ, മറ്റേ മാന്യൻ പോലീസുകാരൻ, അവനെന്നെ മൂന്നാം ക്ലാസ് തൊട്ട് പണിയാൻ തുടങ്ങിയതാ.
ആര്? ഓ, നീ അത്ര മോശം തന്നെ. എടാ, അവന്റെ ആ ചന്തിയും എപ്പോഴും കിടക്കേണ്ട അടിയുടെ പാട് നിന്നെ അതിനകത്ത് പോകരുത്.